ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഏഹ്, പനിയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ പല ആളുകളും മെഡിസിനിലേക്കാണ് പോവാറുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പനി എന്ന് പറയുന്നത് സാധാരണ കാണുന്ന പനികൾ അതൊരു രോഗമല്ല, രോഗലക്ഷണമാണ്. പിന്നെ പനിയെക്കുറിച്ച് മെഡിക്കൽ ടെക്സ്റ്റുകളിൽ പറഞ്ഞിട്ടുള്ളത് fever is preventive adaptation body, അതായത് ശരീരം നേടിയെടുക്കുന്ന പ്രതിരോധ സംവിധാനമാണ്. അപ്പോൾ നമ്മൾ ഈ നമുക്ക് ചൂട് കൂടുമ്പോഴേക്കും അല്ലെങ്കിൽ പനിയുടെ പ്രയാസം വരുമ്പോഴേക്കും നമ്മൾ മെഡിസിൻ കഴിച്ചിട്ട് നമ്മൾ ചൂട് കുറച്ച് കഴിഞ്ഞാൽ, അതുപോലെ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു കോമ്പിനേഷനാണ് ആൻറ്റിബയോട്ടിക്. ടെമ്പറേച്ചർ ലോവറിങ് ഡ്രഗ്സും കൊടുക്കും, അതുപോലെ ആൻറ്റിബയോട്ടിക് കൊടുക്കും. ഇത് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെട്ടെന്ന് മാറേണ്ട പനി, ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറേണ്ട പനി നിങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ചൂട് പെട്ടെന്ന് തന്നെ കുറയും, ഈ പാരസെറ്റമോളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂട് കുറയും. പക്ഷേ ശരീരത്തിൻ്റെ ഒരു ഒരു ബാലൻസിങ് വരാൻ ഒരുപാട് സമയമെടുക്കും. അത് നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ പിന്നീട് വായക്ക് രുചി വരാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പം ഇതിൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ആൻറ്റിബയോട്ടിക് കാരണം ഒരുപാട് മൈക്രോബ്സ്, നമുക്ക് നല്ല മൈക്രോബ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മൾ പനിക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നാൽ തന്നെ നമുക്ക് നിലവിലുള്ള ഇമ്മ്യൂണിറ്റി നമുക്ക് മെച്ചപ്പെടുത്താനും സാധിക്കും. അതുപോലെ അതിൻ്റെ ഭാഗമായിട്ട് ഇമ്മ്യൂണിറ്റി നമുക്ക് കൂട്ടിയെടുക്കാനും സാധിക്കും. അപ്പം അതിൽ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പനി വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, ചുടുവെള്ളത്തിൽ കാല് വെക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ഒരു ട്രേ എടുക്കുക. ട്രേ എടുത്തിട്ട് നിങ്ങൾ ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ചൂട്ടിൽ ചൂടിൽ കാല് വെക്കുക വേണ്ടത്. അപ്പോൾ അതിൽ വെള്ളം വേണ്ടത് ഏകദേശം നമ്മുടെ കാൽപാദത്തിൻ്റെ ഈ ഒരു ആംഗിൾ വരെയുള്ള വെള്ളം വേണ്ടത്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് കാലും ഒരു പാത്രത്തിൽ വെച്ചുകൊണ്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്താണ്? ശരീരത്തിന് പനി ഉണ്ടാക്കാനുള്ള ലക്ഷ്യമുണ്ട്. അതായത് ശരീരത്തിന് ചൂടാവശ്യമാണ്, തെർമോ റെഗുലേറ്റീവ് മെക്കാനിസം എന്നൊക്കെ പറയും. അപ്പോൾ ശരീരത്തിന് നമ്മൾ ചൂട് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിയിൽ ഹീറ്റ് സെൻസറിങ് മെക്കാനിസം ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ശരീരത്തിന് ചൂട് കിട്ടുന്നുണ്ട്. അപ്പോൾ ശരീരം എന്ത് ചെയ്യും, നിലവിലെ ചൂടിനെ കുറയ്ക്കാൻ തുടങ്ങും. അതുപോലെ നിങ്ങൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടത് നിങ്ങൾ കുറച്ച് പുതിനയില വാങ്ങിക്കുക. പുതിനയില വാങ്ങിച്ചിട്ടൊരു പത്ത് പുതിനയില തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ വെള്ളം രണ്ടു നേരം കുടിക്കുക. രണ്ടു നേരം, നല്ല ഓവറായിട്ട് പനിയുണ്ടെങ്കിൽ ഒരു മൂന്ന് നേരം കുടിക്കുക. അപ്പോൾ കാലിൽ ചുടുവെള്ളം, ഈ ഹോട്ട് ഫുട്ട് ഇമേഴ്ഷൻ എന്നാ പറയാ, എച്ച് എഫ് I എന്ന് അതിന് പറയാം. ഈ ഹോട്ട് ഫുട്ട് ഇമേഴ്ഷനും ചെയ്യുക, രണ്ടു നേരം ചെയ്യുക, രാത്രിയിലും ചെയ്യുക, രാവിലെയും ചെയ്യുക. അതുപോലെ ഒരു രണ്ട് നേരം പുതിനയില തിളപ്പിച്ചിട്ട് നിങ്ങൾ കുടിക്കുക. അതായത് നമുക്ക് നല്ല പ്രയാസമുള്ളവരാണ് കുറച്ചധികം സമയമെടുക്കും. പക്ഷെ പിന്നീട് നിങ്ങൾക്ക് ഒരു രണ്ടാമത്തെ പ്രാവശ്യം പനി വരുന്ന സമയത്ത് നിങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. Okay, thank you.